അല്പം ദീർഘമായ ഹദീസാണെങ്കിലും ധാരാളം വിഷയങ്ങളിലേക്ക് നമുക്കതിൽ നിന്ന് വെളിച്ചം ലഭിക്കുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ ഒരു അടിസ്ഥാന അധ്യാപനമായി, അടിസ്ഥാന പ്രമാണമായി ഈ വചനത്തെ പണ്ഡിതന്മാർ, വിശിഷ്യ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇതിനെ സ്വീകരിച്ച് പോന്നിട്ടുമുണ്ട്. ഇനി നമുക്ക് ഹദീസിന്റെ റിവായത്തിലേക്ക് പോകാം, അതിന്റെ റിപ്പോർട്ടിലേക്ക്. ഈ ഹദീസ് പ്രധാനമായും രണ്ട് സ്വഹാബിമാരിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു പോരുന്നത്. മൂന്നാളിൽ നിന്ന് റിപ്പോർട്ടുണ്ട്, പക്ഷെ അതിൽ പ്രധാനമായും അംഗീകരിക്കപ്പെടുന്നത് രണ്ട് സ്വഹാബിമാരുടെ റിപ്പോർട്ടുകളാണ്. മറ്റേ റിപ്പോർട്ടിൽ ചില ചില ചർച്ചകൾ ഉണ്ട് എന്നർത്ഥം. ഒന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, സ്വഹാബിമാരിൽ പ്രഗത്ഭനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൽ നിന്നാണ് ഈ ഹദീസ് ഒന്ന് ഉദ്ധരിക്കപ്പെടുന്നത്. രണ്ടാമത് റിഫാഅത്ത് ബിൻ റാഫിഅ, റിഫാഅത്ത് ബിൻ റിഫാഅ ഇബ്നു റാഫി, റിഫാഅത്ത് ബിൻ റാഫി, റാഫിഇന്റെ മകൻ റിഫാഅ റളിയല്ലാഹു അൻഹു. അപ്പോൾ ഒന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് റിഫാഅത്ത് ബിൻ റാഫി റളിയല്ലാഹു അൻഹു. ഇവരിൽ നിന്നാണ് ഈ ഹദീസ് ഉദ്ധരിക്കപ്പെടുന്നത് പ്രധാനമായും. അതിൽ അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെ റിവായത്താണ് ഏറ്റവും അധികം വന്നിരിക്കുന്നത്. അബൂ ഹുറൈറ ഉദ്ധരിച്ച ആ റിപ്പോർട്ട് അതാണ് ഏറ്റവും കൂടുതൽ ഹദീസ് പണ്ഡിതന്മാർ ഉദ്ധരിച്ചു പോന്ന റിപ്പോർട്ട്. അത് ഉദ്ധരിച്ചവർ ഒന്ന് ഇമാം ബുഖാരി തന്നെ. ഇമാം ബുഖാരി സ്വഹീഹ് ബുഖാരിയിൽ രണ്ട് സ്ഥലത്ത് ഈ ഹദീസ് വന്നിട്ടുണ്ട്. അതേപോലെ മറ്റൊന്ന് ഇമാം മുസ്ലിം, മുസ്ലിം റഹിമഹുല്ലാഹ് ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. പിന്നെ അബൂദാവൂദ്, തിർമുദി, ഇമാം അഹ്മദ് തുടങ്ങിയ ധാരാളം പണ്ഡിതന്മാർ അബൂ ഹുറൈറ വഴി ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ബുഖാരി മുസ്ലിം അല്ലാത്ത മറ്റു ഒട്ടുമിക്ക പണ്ഡിതന്മാരും റിഫാഅത്ത് ബിൻ റാഫിന്റെ ആ വഴിക്കും ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചിട്ടില്ല എന്ന് മാത്രം, മറ്റുള്ളവരൊക്കെ അതും ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ ബുഖാരി മുസ്ലിം അബൂ ഹുറൈറയിൽ നിന്ന് എല്ലാവരും ഉദ്ധരിച്ചു, റിഫാഅത്തിൻ്റെത് ബുഖാരി മുസ്ലിം ഒഴികെ മറ്റുള്ളവരും ഉദ്ധരിച്ചു. മാത്രമല്ല ഈ രണ്ട് സനദുകളും ചില സ്ഥലത്ത് വന്നുകൊണ്ട് സംഗമിക്കുന്നുമുണ്ട്. രണ്ടുപേരും സ്ഥലത്ത് വരുമ്പോൾ ചില വഴിക്ക് വെച്ച് രണ്ടും ഒരേ റിപ്പോർട്ടർമാരിലേക്ക് അത് വന്നു ചേരുന്നതും കാണാൻ സാധിക്കും. ആ ബുഖാരി ഖ എന്ന സാധാരണ ഉപയോഗിക്കുക, മീം എന്നിട്ടാൽ മുസ്ലിം, ഖ എന്നിട്ടാൽ ബുഖാരി. അതാണ് സാധാരണ ഉപയോഗിക്കുന്ന ചില സാങ്കേതിക ശബ്ദങ്ങൾ അങ്ങനെയാണ്.